അപ്പിട്ട.
ഞാൻ ചിരിച്ച് ചിരിച്ച് ചത്ത്.
അതന്നെ Noushi ഇതൊക്കെ കഴിഞ്ഞ് വന്നതാ മക്കളെ.
നീ നീ നീ
എടുക്കല്ലടാ നായി.
ഈ ടിപ്പ് ടിപ്പ്.
ഇതില് സാഫ്രോണിന്റെ ടേസ്റ്റ് ഇല്ലാലോ.
എടാ, ഈ പത്തുണ്ടായിരുന്നല്ലോ, എന്താ നിങ്ങൾ എടുത്തോ?
ഇതിലൊരു കുട്ടികളെ കുട്ടികളെ പറ്റിക്കുക.
എന്റെ ആരാധകരാണല്ലേ.
ഞാൻ ഓർത്തത് യൂട്യൂബിലിടരുത്.
ശ്രീനഗറത്തെ നിഷാ ഗാർഡനിലാണുള്ളത്. എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ, മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങള്?
അടിപൊളിയാണ്.
അല്ലേ? ആണല്ലോ.
നിജാസ്, എന്താണ് മൊത്തത്തിലുള്ള?
ഞാനേ ഒരു ഡയലോഗ് പറയണമെന്ന് വിചാരിച്ചു, ഞാൻ അത് മറന്നു എന്നോട്. ഞാൻ പിന്നെ വരാം ഗൈസ്.
ചെക്കന്മാരവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലമാണ്.
ഞാൻ കാണാനല്ലേ, ഞാൻ കാണാൻ നല്ല ഭംഗിയാ പണ്ടേ എല്ലാരും പറയണ്ട.
Hi guys. നിക്കരുത്. വാവ്,
ഒരാള് രണ്ട് ര- ഒരു ബോട്ടിൽ രണ്ട് തൊയ്യുന്ന ആൾക്കാരുണ്ട് ഗൈസ്.
ഇത്തോണി എവിടെ എത്തൂല ഗൈസ്. ഏ ഭയ്യാ ഏക് ദേ ദോ.
നമ്മളുടെ സുന്ദരിക്കുട്ടിയായ പാറു ആണ് ഓടിക്കുന്നത്.
മാറോ
പാറു സ്പീഡിൽ ഓടിക്കും, ഓലെ വെട്ടിക്ക്. Up, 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 up.
നിങ്ങളാ തോണി മറിക്കോ?
ഇനിപ്പറോ ഇനിപ്പറോ ഇനിപ്പറോ
നമ്മളെ ചെക്കൻ
വണ്ടിയൊക്കെ വെള്ളത്തിൽ പോട്ടോ.
ഈ പണ്ട് തൊയ്യൽ പരിപാടി ഞാൻ തോന്നുന്നു ഗൾഫ് പോകുന്നതിന് മുമ്പാ. നമ്മളെ ഇജാസ് ഉണ്ട്, സ്വന്തം ഉള്ളേരിക്കാരൻ ഇജാസ് വിശ്രമിച്ച് കുത്തിരിക്കുകയാണ്. ഇജാസ് വെട്ടിക്ക് വെട്ടിക്ക്.
ഞാൻ നിർത്തിയടാ.
വെള്ളം തെറിപ്പിച്ചുവിടുവേ.
പക്ഷെ എന്താന്നറിയില്ല, ഞാൻ കൊറേ ആയി ഒന്ന് ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്.
ഗ്യാസും പച്ചക്കറിയും കാര്യങ്ങളും ഇങ്ങനെ വാങ്ങിക്കൊടുക്കുന്നതാണ് നമ്മളെ സുന്ദരിക്കുട്ടി പറയുന്നതാണ് ബ്ലോഗിൽ. പറയൂ, എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ?
ഇവിടെ കൊറേ പൊരയില്
എടാ എന്താ ഹൗസ് ബോട്ട്സ് മീൻസ് നമുക്ക് ഇതിൽ സ്റ്റേ ഉണ്ട്, സ്റ്റേ ചെയ്യാൻ പറ്റും.
യെസ്,
പിന്നെ ഹൗസ് ബോട്ട് എന്ന് പറയുന്ന എന്തിനാ?
ഹൗസ് ബോട്ട് എന്ന് പറയുന്നത് എന്തിനാ?
എന്തിനാ?
അതാ ആപ്പിള്, മുന്തിരി, എല്ലാ കാര്യങ്ങളും ഇതാ അവിടെ വെക്കുന്നുണ്ട്. ഇജാസ് ഇതാ ബോട്ട് തൊയ്യുണ്ട്. നമ്മളെ കൂടെ ഉള്ളവരിതാ കൂടെ തന്നെ തൊയ്യുന്നുണ്ട്. ये ओरिजिनल नहीं है,
ये सर ओरिजिनल है, हमारे पास पाँच सौ रुपये डिब्बी लाया।
ये ओरिजिनल नहीं है. ये ओरिजिनल क्या है? इधर आने के लिए इधर स्मेल आएगा.
ये सर हमें पाँच सौ रुपये डिब्बी लाया।
അതന്നെ Noushi ഇതൊക്കെ കഴിഞ്ഞ് വന്നതാ മക്കളെ.
नहीं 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 रहा, पानी थोड़ा दे दो, पानी थोड़ा दे दो, अभी ओरिजिनल में बोलेगा.
എന്ത് അതില്ല, അതൊന്നല്ല.
हम्म।
നമ്മൾ ഒറിജിനൽ ടെസ്റ്റ് ചെയ്യേണ്ടി ഗൈസ്. ആദ്യം രണ്ട് സ്ട്രാപ്പും എടുത്തിട്ട് നല്ലോണം കലക്കുക.
അതന്നെ.
എന്നിട്ട് കൈ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇവിടെ സ്മെല്ല് വരുമോ നോക്കുക.
ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് അതെ, സ്മെല്ലുണ്ടോ വിഷയ? നോക്ക്, സ്മെല്ലുണ്ടോ? ടെസ്റ്റ് ചെയ്യട്ടെ. ദാ ഒന്ന് ഫാത്തിമാക്ക് കൊടുക്ക്.
ये ഒറിജിനൽ नहीं है, ये असली नहीं है.
നെയ്യാ ഏ ഒറിജിനൽ നെയ്യേ. ഓ അതന്നെ, നമ്മളെ പറ്റിക്ക.
Not original.
ഇതെന്താ ഇങ്ങനെ ആക്കിട്ട് ഇങ്ങനെ
എനക്കറിയില്ല.
ഫോണെടാ,
ആക്കിയിട്ട്
നോക്കി, ഇവൻ എന്റെ ഫോൺ ഇഞ്ച ഇല്ല.
ഫോണെടാ.
ഇവൻ നോക്ക്, ഇവൻ വെറുതെ ഓരോ ഫൗള് പരിപാടി ചെയ്യാ.
ആ
ഇങ്ങനെ
ഫോൺ नहीं है, ഫോൺ.
അറിയാത്ത പരിപാടിക്ക് നിക്കരുത്.
അങ്ങനെയല്ല പഠിക്കുക, ഇങ്ങനെയല്ലേ പഠിക്കുക.
അതന്നെല്ലേ, അറിയാത്ത പരിപാടി,
എനിക്ക് ജനിച്ചപ്പോ മുതൽ വണ്ടി ഓടിക്കാൻ അറിയാനോ? ഇനി പഠിച്ചതല്ലേ അത്.
അറിയാത്ത പരിപാടിക്ക് ചെയ്യാൻ നിക്കരുതല്ലേ അല്ലേ? ഇല്ല, സാരില്ല
ഇല്ല, നിക്കാൻ പറ്റില്ല.
എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയോ?
അല്ലേ?
ഏ- ഏത് വണ്ടി?
കുട്ടികള് വരെ അമൂദിനെതിരാണ് ഗൈസ്. എന്താ ചെയ്യാ?
എന്നെ ചാമ്പാനായിട്ട് എടുക്കല്ലടാ നായ.
ഒറിജിനൽ അല്ല, അങ്ങനെ സ്മെല്ല് വരും ഒറിജിനൽ. പക്ഷെ അല്ല, എന്നാലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓല് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓലോട് കാവ വാങ്ങുന്നു. കാവ ദാ വാങ്ങുന്നുണ്ട്.
പല എങ്ങനെ ഉണ്ട് എന്നുള്ളത് ആദ്യം ബുക്ക് കൊടുക്കട്ടോ, ബുക്ക് കൊടുക്കണം
शाबाश।
അത് കഴിഞ്ഞിട്ട്
ആദ്യം. ആ അതന്നെ.
ഓക്കെ ടീക്ക.
പക്ഷേ അമ്മ മക്ക കൊടുക്ക്.
എന്നാ മക്കൾ ആദ്യം ടേസ്റ്റ് ചെയ്യാണ്.
ड्राई फ्रूट वाला चाहिए वो फिफ्टी रुपीज।
കുറച്ച് കുടിക്കാ, തീർക്കരുത് കേട്ടോ.
ചൂട് നോക്കണേ.
എടി കുട്ടിയോ, തീർക്കരുത് കേട്ടോ.
ഉണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
അച്ഛാ കൂട്ടെ കുടി.
ഉണ്ട്,
കു- കുടി ഇവിടെ
കുഴപ്പമില്ല.
കുഴപ്പമില്ല
കുടിച്ചിട്ടില്ല അതിന് മുന്നേ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. ലൈവ് ഇവൻ വെറും ബടായ ബടായി
ഏയ്ഷ്.
വാവ്, ഇങ്ങനത്തെ ഒരു കാവ ഞാൻ ജന്മത്തിൽ
നോച്ചി. വാവ്.
ആ ജന്മത്തിലല്ല, ജീവിതത്തിൽ പോടാ.
ഇല്ലേ, ഇവൻ വെറുതെ പറയല്ലേ, സത്യം പറ. അതിന് മാത്രമൊന്നുമില്ലല്ലോ.
കൊണ്ടാ നോടെ നൗഷ്യ, ഞാൻ കുടിച്ചോട്ടെ
അതാണ് അതാണ്. ഇനി അമൂദി ക്രേവിങ്സ്.
ജീവിതത്തിൽ.
മോനെ. ഇവ ഇവ സീന സത്യം.
ഇവൻ വെറും ടൈപ്പാണ്.
ഹലോ ഗൈസ്, ഈ രണ്ടുപേരെ ഞാനാ നാട്ടിൽ നിന്ന് കാശ്മീരിലേക്ക് കൊണ്ടുവന്ന്.
पैसा दे दो।
എന്നിട്ട് നമ്മ പറയുന്നോ, എന്നെ കുറ്റം പറയുന്ന കണ്ടില്ല ഗൈസ്, തെണ്ടികളാണ്.
कंगलू
ആ ഇവനും അറിയില്ല,
നിനക്ക് തീരെ അറിഞ്ഞു.
എനിക്കറിയോ?
എന്നാ എന്നാ ഒന്ന് പൈസ കൊടുക്കട്ടെ,
എനക്കൊന്നും അറിയില്ല.
എനിക്കെന്താ അറിയാ?
ഞാൻ ഒന്ന് കുടിച്ചോക്കട്ടെ ഗൈസ്.
എനക്കെന്താ അറിയാ?
നിങ്ങളെന്താ ചോദിച്ചേ?
എ- എനിക്ക് ഹൗസ് ബോട്ട് എന്താന്ന് അറിയോ?
ഓ അറിയാം.
നിങ്ങൾക്ക് പൈസ കൊടുക്കായിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു ഗൈസ്.
എന്നോടല്ല, എനിക്കറിയോ?
നെയ് നെയ് ബാക്കി ടിപ്പ് ടിപ്പ്
ഇതില് സാഫ്രോണിന്റെ ടേസ്റ്റ് ഇല്ലാലോ.
टेन रुपीज बराबर।
ബറാബർ.
ഏക് സാഫ്രോൺ കാ
ഓൻ ചൂടായിരുന്നുണ്ട്.
पैसा निकाल कंगलू।
കങ്കിളു അങ്കിളൊന്നും വിളിക്കില്ല മച്ചാ,
സാഫ്രോൺ ഡാലോ,
പുതിയ പുതിയ വേർഡ്സ് ഒക്കെ പഠി.
തോടാ സാഫ്രോൺ ഡാലോ.
ये फ्लोड़ा
എന്താണ് അമ്മൂതെ മക്കളെ പറ്റിക്കല്ലേ?
മക്കളെ പറ്റിക്കാം.
എടാ മക്കളെ പറ്റിക്കല്ലടാ, നമ്മള് സാഫ്രോണിന്റെ ടേസ്റ്റ് അറിയണ്ടേ?
എടാ ഒരു പത്ത് റുപ്യ ഉണ്ടായിരുന്നല്ലോടാ. Google Pay, Google Pay.
സാഫ്രോണിന്റെ ടേസ്റ്റ് അറിയണ്ട നമ്മള്?
ആ അത് വേണം, അത് വേണം.
പറ്റൂല.
ഈ നെയ്യ് പൈസ നെയ്യ് കങ്കിളു വിളിച്ചടാ.
എവിടാണ്?
എടാ പത്ത് കൊടുക്കടാ, പത്ത് കൊടുക്കടാ.
കോഴിക്കോട്. നമ്മള് കോഴിക്കോട്. കോഴിക്കോട് എവിടെ? മുക്കം, അത്തോളി.
ആ കേക്ക് മീറ്റ് കേക്ക് പൈസ ദിയേക്ക പൈസ സബൂർ मैं झूठ नहीं है, झूठ नहीं है
ഉണ്ടോ? എവിടെ പോയാലും മലയാളി.
മലയാളികളാ നമ്മളാ.
സാഫ്രോൺ.
പൈസ.
ആ
ഈ അടിക്ക് മലയാളി.
എനിക്കുണ്ടാ?
എടാ ഈ പത്തുണ്ടായിരുന്നല്ലോ, എന്താ നിങ്ങൾ എടുത്തോ?
പിന്നെ
ഇതിലൊരു പത്ത് ഉറുപ്പ്യ ഉണ്ടായിരുന്നല്ലോ.
അതാ ഞാൻ നോക്കുന്നത്.
ഏ അതാ എന്നോട്.
കങ്കിളൊക്കെ വിളിക്കണ്ടേ.
हमका जाना है।
मचारा कर मैंने तुमको।
ഏ പൈസ എടാ എന്തോ പത്തുണ്ടോ?
അമുദേ ചില്ലറുണ്ടോ?
പത്തുണ്ടോ?
क्या
ഗായ്സ് നമ്മൾ പത്ത് കൊടുക്കായിട്ട് പ്രശ്നം ഉണ്ടാക്കി.
ഏക്ക് തോടാ സാഫ്രോൺ ഇതറാവോ ഇതറാവോ ഇതറാവോ.
ये सर क्या डालेगा? बीस रुपए में क्या डालेगा?
नहीं मेरा पास आओ। वो क्या है? चॉकलेट क्या है?
Hot chocolate पाँच सौ रुपया।
वो कितना? पाँच सौ।
ഓക്കൊരു കഷ്ണം സാഫ്രോൺ ട്രയൽ ചെയ്യണം
इतना ज्यादा है?
थ्री कप Three cup
പോലെ.
three कम एक कप कितना?
ബൈ ഏക്ക് പീസ് ഇതോ
एक
वन फिफ्टी फिफ्टी का भी मिलेगा छोटा छोटा टेस्ट के लिए।
आता निकलो सर
അടക്ക്. ഞാനേ ഇവക്ക് ഒരു കഷ്ണം
हाँ
छोटा मिलेगा ये वाला,
സാഫ്രോൺ വേണം പോലെ.
हाँ छोटा दे दो।
इसलिए कंगलू नाम है सर।
ഞാൻ വിചാരിച്ചു ഇനിയില്ല ഞാൻ വെള്ളം മുക്കിയിട്ട് തരാന്ന്.
कंगलू नहीं है।
അങ്ങനെ തരാ ചോദിച്ചാ മതി.
അങ്ങനെ തരണ്ട.
ओके ठीक है।
बड़ा हॉट चॉकलेट
ओ पचास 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 वाला। ए इधर पचास वो झूठ नहीं है।
ആ സെറ്റ് അടി.
पचास ये तीस का है एटीन,
पचास और तीस कितना हो गया?
ഉമ്മ ബോൺവിറ്റ ബോൺവിറ്റ.
बाकी बीस दे दो।
ചോക്ലേറ്റ്.
ट्वेंटी।
ओ मैं दिया पैसा। ओ कंगलू ओ कंगलू बीस दे दो बीस दे दो बीस दे दो।
डेढ़ रुपया ये देगा ना चेंज नहीं है तुम्हारे पास, चेंज नहीं है।
हाँ ठीक है। हाँ जय नहीं है, बीस दे दो। किया
ഇവനെന്താ കളിക്കുന്നേ?
कमर
कॉफी बनाई हॉट चॉकलेट।
भैया एक बस एक।
ഏ ഏക്ക് രണ്ട് ഗ്ലാസ് മേലാക്കിയതാ.
हाँ ओके ओके।
നമ്മളെടുത്താ കളി.
നമ്മള് പോന്ന വഴിക്കൊക്കെ ഓലുണ്ട്.
അതന്നെ ഒരു
चलो बाकी पैसा नहीं ला।
कंगलू पैसा नहीं है, पैसा
നേരായി.
पचास बीस तो बाकी थर्टी किधर है?
ഞാൻ ബോട്ട് പിടിച്ചേക്കുന്നുണ്ട്, അറിയോ?
थर्टी
ए बीस रुपया देना है वापस।
ये बीस मेरा पीस है।
हाँ ये देगा बीस रुपया वापस।
एड़ा ट्वेंटी थर्टी बाकी है।
എടാ ഓ ഓ ഡാലോ ഓ ചോക്ലേറ്റ് ഡാലോ.
कंगलू क्या बताता है कंगलू?
एड़ा थर्टी दे दो थर्टी दे दो।
क्या
ഏക് ഏക് ഗ്ലാസ് മേ ഓ ഡാലോ. നീ പറഞ്ഞിട്ടാട്ടോ ചോക്ലേറ്റ് ഇടുന്നേ.
टेन नहीं है थर्टी।
या या कैसे था ओ
നിങ്ങളല്ലേ പറഞ്ഞ ചോക്ലേറ്റ് അല്ലാതെ?
ആ
मल्ल अल्ल अल्ल
കൈന്റെ ഉള്ളിലത്തെ ഒരു കെട്ടി വെള്ളം എടുത്ത് ഇപ്പുറം മണം വരുന്നുണ്ടോ നോക്കാം.
ഞാൻ കുടിച്ചോ കുടിച്ചോ.
या जमिस पोसु
बाकी दे दो पैसा।
बीस रुपये देगा वापस।
बीस नहीं। അങ്ങനെ നമ്മൾ ബാക്കി തരാനുള്ള പൈസക്ക് നമ്മൾ ബാക്കി തരാനുള്ള പൈസക്ക് ഇതാ
ആ പിടിച്ചേട്ടി കണ്ടോ?
ഇന്ത്യയൊക്കെ പഠിച്ചില്ലേ? എനിക്ക് വയ്യ.
നിങ്ങളെപ്പനെ കൂടി ഞാൻ പിടിച്ചിരിക്കും. എനിക്ക് തന്നില്ല.
കുങ്കുമപ്പൂ വേണോ?
എനിക്കാ വേണ്ട.
Kashmiri കുങ്കുമപ്പൂ വേണോ? നൂറ് റുപ്യക്ക് തരൂല വിചാരിച്ചു ഇയാളോട് അമ്പത് റുപ്യ പറഞ്ഞ സാഫ്രോണിന് ഇയാൾ അമ്പത് റുപ്യക്ക് തരാറ് പോന്നില്ലടാ അവിടുന്ന്.
പത്ത് റുപ്യ തരുമെന്ന് വെച്ചാ
ഇജാസ് നമ്മൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാലും അമൂദിനെ വിട്ടുകൊടുക്കുന്നു.
അതെ അമൂദിനെ വിൽക്ക് കൊടുത്തോ, ഞങ്ങക്ക് വേണ്ട ഗൈസ്.
അമൂദ് കൊണ്ട് അമൂദിനെ കൊണ്ടുപോയിക്കോട്ടെ.
വേണോ സാഫ്രോൺ വേണോ? നൂറ് റുപ്യക്ക് രണ്ടെണ്ണോ?
കയ്യൊന്ന്
ഇവളിതാ അപ്പിവെള്ളം ഇജാസിന്റെ മുഖത്തേക്ക് എറിഞ്ഞ്. ഇവളെ പേര് അപ്പിവള് ആയി. അപ്പിവള് വേണമെങ്കിൽ ആക്കിയത് അങ്ങനെ ചെയ്യരുത് ചെയ്യരുത്.
ആദ്യം പറഞ്ഞാരാ?
ആരാ? ഓനല്ലേ പറഞ്ഞേ?
ഞാൻ പറയൂലേ അങ്ങനെ.
ഞാനോ? എന്നോട് ഞാനെങ്ങനെ പറയോ? ഞാൻ തോറ്റി ഞാൻ തോറ്റി ഞാൻ സുല്ലിട്ട് ഞാൻ സുല്ലിട്ട് ഞാൻ സുല്ലിട്ട്.
തലയിൽ ഞാൻ ഒഴിക്കും.
ഇജാസിന്റെ മേലെ എറിയുന്നുണ്ട് വെള്ളം. നല്ല രസമുണ്ട് ഗായ്സ്.
ഞാനല്ല തടിയനാ.
ആ അങ്ങനെ ഇതാണ് ഭംഗി.
അല്ല
എന്റെ മോനെ
നിങ്ങളെങ്ങനെ തേർഡ് പറഞ്ഞേ?
അല്ല, നോ, ആണ് ആണ്.
ഫസ്റ്റ് ഞാനല്ലേ?
ആ
ആ ഞാനാണ് ഗൈസ് ഏറ്റവും ഭംഗിയുള്ള രീതിയിൽ.
സെക്കൻഡ് ഇതാണ്. നല്ല ക്യൂട്ടാ, നല്ല ക്യൂട്ടാ.
പറി മോളെ, പറി മോളെ, പൊന്നു മോളെ.
സെക്കൻഡ് ഇജാസുക.
ആ തേർഡ്
നാല് ലാസ്റ്റെങ്കിലും
തേർഡ് തേർഡ് തേർഡ്
മൂന്നാം എവിടെയെങ്കിലും കിട്ടിയാലോ?
അമ്മൂദേ സാരല്ലടാ, ചാടി ചാട് വെള്ളത്തിൽ ചാട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അമ്മൂദാണ്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ സൗന്ദര്യത്തിലൊന്നും ഒരു കാര്യമില്ല.
ആ അതിപ്പോ ഉണ്ടായി, ഇയാള് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടാവായിരുന്നു.
ഇവിടെ ഏത് പഠിച്ച ബുദ്ധിയില്ലല്ലോ.
എനിക്ക് ബുദ്ധിയില്ല. സമ്മതിച്ചു.
ഇവരൊക്കെ നമ്മളെ ഫാൻസ് ആണ്. അങ്ങോട്ട്
ആ ഫാൻ
എന്റെ ആരാധകരാണല്ലേ.
കുട്ടികളെ കുട്ടികളെ പറ്റിക്കുക ആരാധകരൊക്കെ പറഞ്ഞിട്ട്.
ഇവൻ അസൂയാണ് മൂന്നാം സ്ഥാനം കിട്ടിയതിൽ. ഇവിടെ ഒരു കറുപ്പ് കാണുന്നുണ്ട്. എനിക്ക് വെളുത്തുണ്ടായിരുന്നല്ലോ അമ്മൂദേ. ഇങ്ങോട്ട് നോക്കി ക്യാമറയിൽ, ഇങ്ങോട്ട് നോക്കി ക്യാമറയിൽ കറുത്തുണ്ട്.
അല്ലെങ്കിൽ കറുത്ത് എന്ന് പറഞ്ഞപ്പ എന്താ പ്രശ്നം?
അതന്നെ കറുപ്പ്.
കറുപ്പിനുണ്ടൊരായല്ലേ.
അതന്നെ, ഇനി ഒരിക്കലും അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പാടില്ലേനു.
ഇനി ഒരാളെ മുഖം ആക്കരുതേനു.
സോറി.
തന്നെയല്ലേ ഇനി ഇരുടാ തേക്കലുണ്ടോടാ?
പല്ലെന്തിനാ തേക്കുന്നത്? ഇനി പറയ്.
ഏ
വൃത്തിക്ക് വേണ്ടി വൃത്തി
കുളിക്ക് വെള്ളം തൊടലില്ല ഓന്, കുളിയും നനയില്ല ഓനോ.
അയ്യേ, മോശം മോശം.
സത്യോ ആന്ന്, കുളിക്കാത്ത കൊറേ
മഞ്ഞിലാ കുളിക്കല്. തീരും വൃത്തിയില്ല,
സോപ്പ് വെക്കൂലെന്ന്
ആൾക്കാര്.
തീരും വൃത്തിയില്ല.
തോന്നുന്നു.
കുളി കുളിക്ക കുളിക്കുമ്പോഴല്ലേ
സോപ്പ് വെക്കൂല.
കുളിച്ചിട്ടല്ലേ
അതെ സോപ്പ് തേക്കുക. കുളിക്കുന്നില്ലെങ്കിൽ എന്തിനാ സോപ്പിന്റെ ആവശ്യം?
അതിന് പോലുള്ള ബുദ്ധിയില്ല. അതാ
അങ്ങക്ക് അതോൽക്കാണ്.
അതെ, ഇവൻ ഇവനാണ് ഗൈസ്
പേളെന്ന് വെച്ചാ എന്താന്നറിയാത്ത.
മണ്ടൻ.
ഒരു മിണ്ടാ പ്രാണി മിണ്ടാണ്ട് കുത്തി.
ആ
അതെന്താ അതിന്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞത്.
ഇല്ല, കണ്ടിക്കില്ല കണ്ടിക്കില്ല.
ഇൻകോസ്റ്റ് ഹൗസ് സിനിമ
തേച്ച് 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 തേച്ച്
ഞാൻ അങ്ങനെ സിനിമ ഞാനങ്ങനെ മോഡേൺ മൂവീസ് കാണാൻ.
നമ്മൾ പറയുന്ന നമ്മള് നമ്മള് പറയുന്ന നമ്മൾ പറയുന്ന സാധനം വേറെ ആളോട് പറയണം.
മോഡേൺ മൂവീസ് ഒന്നും കാണാനില്ലാതെ
ഓക്കെ, ഓലോട് പറയും നീ പോടാ പറയും.
നീ പോടാ.
പറയും
ഇജ്ജി പോടാ.
ഓല് ഓല് കേട്ടില്ല.
അപ്പിടുങ്കോ
അത് ഓൾക്ക് ചിലപ്പോ തിരികെ
അപ്പിടുങ്കോ അപ്പിടുങ്കോ. ഞാൻ പറയുന്ന ആള് കേട്ടോ. ഓക്കെ
ഏതേ മലയാളിനെ കാണി
അതിലാരും ഇല്ല.
ഇല്ല, നിങ്ങള് പറ.
പക്ഷെ എന്നെ വെള്ളത്തിലെടുത്തു കേട്ടോ.
നൗഷിക്കാക്ക പറയും.
അതന്നെ, ഓനെ എന്നെ
നൗഷിക്കാക്ക പറയും.
എടി എനിക്ക് ധൈര്യം ഉണ്ടോ നോക്കട്ടെ. എന്റെ ധൈര്യമാണ് നമ്മളെ തെളിയിക്കുന്നത്.
എടങ്ങാറാക്കാൻ വേണ്ടി പറയാട്ടോ.
വേറെ എന്തേ വാക്ക് പറയണം.
ഇതാ മോശക്കേടൊന്നല്ലല്ലോ, അപ്പിടുന്നല്ലോ എല്ലാരും.
ഞാൻ ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം ഓരോട്.
അതന്നെ, ഫാത്തിമ ഒഴിക്കൂ.
എടാ ഞാൻ പറയും
ഓരോ ഞാൻ മുഖം വെച്ച മലയാളമാണ്.
അതന്നെ അതന്നെ,
മുഖം വെച്ച്
നോക്ക, അങ്ങനെ നോക്കാനില്ല, അങ്ങനെ നോക്കാം.
ഓള് ട്രൈ ചെയ്യട്ടെ.
ഞാൻ പറയുന്ന ആള്
മുഖം വെച്ച് നോക്കട്ടെ.
ഇതാ ആടെ ഒരു കഴിക്കുന്നു.
ഇനി ഫോട്ടോ എടുത്ത്
ചിരിക്കാനോ
ഇനി ഒന്ന് ചിരിക്കി, ഇനി ചിരിക്കി ചിരിക്കി ചിരിക്കി.
എന്താ ഞാൻ എന്താ ഞാൻ എന്താ
ഓ ഇനി ഒന്ന് ചിരിക്കി. ആര് ചിരിക്കാ രസം നോക്ക്. ആ എന്റെ ഇനി പല്ല്.
ഒരു ചെറിയൊരു പരിപാടി നോക്കുന്നുണ്ട്, ചലഞ്ചാണ്.
ഒരു ചലഞ്ച് ഒരു ചലഞ്ച് ചലഞ്ച് ചലഞ്ച്.
എനിക്ക് ആ ചലഞ്ച്
Fathima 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 accept ചെയ്തു.
നമ്മൾ പറയുന്ന ആൾക്കാരോട് ഇത് കാശ്മീരാണുള്ളത്, നമ്മള് ദാലക്കിലാണുള്ളത്.
അതെ, ഇവനെന്താ മിണ്ടാത്തതെന്നുള്ള നമ്മൾ ഔട്ട് ചെയ്യണം ഗൈസ്.
അന്നോ
എന്താ സംഭവം?
കൊറേ നേരം മിണ്ടിനും പെട്ടെന്ന് സൈലന്റ് ആയി പോയി.
നമ്മളിവിടെ എന്താ പറയുന്നത്? കുളിക്കുന്നതും പല്ലേക്കുന്നതിന്റെ കാര്യം.
പെട്ടെന്ന് സൈലന്റ്.
അതെ അതെ,
സൈലന്റ് മാൻ.
നമ്മളിപ്പോ എന്തിനെ പറ്റിയാ സംസാരിക്കുന്നേ?
കുളിക്കുന്നതിനെ പറ്റി സംസാരിച്ചപ്പോ സൈലന്റ്.
ആ കാരണം കുളിക്കുന്ന പോലാണല്ലോ അതിനെ പറ്റി സംസാരിക്കുള്ളൂ, ഇല്ലാത്ത പോലെ സംസാരിക്കോ?
ഇല്ല,
പിന്നെ ഇവിടെ സംസാരിക്കുന്ന എന്തിനാ?
അതാണ് ഗൈസ്. ഇവൻ ഏ
വേഗം ഞാൻ വേഗം എന്നോട് അമ്മ നിനക്കൊന്ന് കുളിച്ചൂടെന്ന് രാവിലെ തന്നെ
പിന്നെ കുളിക്കാനല്ലേ പറയാ.
ഇവൻ കുളിക്കലൊന്നുമില്ല.
അങ്ങനെ കുളിക്കാനല്ലേ അറിയല്.
ആ, കുളിക്കാൻ പറയണം നിങ്ങളോട്.
അല്ല
കേക്കുതാ അയാളാ മൂപ്പര് മൂപ്പര് അദ്ദേഹത്തോട് അദ്ദേഹത്തോട്
അദ്ദേഹത്തോട് ചോദിക്കും.
അദ്ദേഹത്തോട് ഇനി എന്താ വയ്ക്ക?
കേക്കണില്ലേ?
പറ പറ.
കോയ്.
ചോദിക്ക് ചോദിക്ക്.
അപ്പി
എന്താ എന്താണ് ഗൈസ്, എന്താ ഗൈസ്?
നിങ്ങളെന്താ ചോദിക്കാതെ?
അപ്പിടുങ്കോ പറയൂ.
ആ, എല്ലാരും കേട്ടോ.
സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല. വേണ്ട, ഓലോട് ഓലോട് അറിയണ്ട, ഓലോട് ഒരു വല്യമ്മ കേറുക.
അല്ല, ഓലോട് പറ, ഓലോട് പറ.
അതിന്റെ ഇടയിൽ അപ്പി അങ്ങനെ ഇട്ട് പോയ പ്രശ്നമാണ്. അതിന്റെ ഇടയിൽ അപ്പിടുകയാണെങ്കിൽ പ്രശ്നമാണ്.
ഞാൻ
പാവണ്ട
ഇനി ഫാത്തിമ അറിയാ.
ഫാത്തിമ, അനി ഫാത്തിമ.
ആരോടാ ആരോടാ?
ഫാത്തിമ ചലഞ്ച്.
എനിക്ക് ധൈര്യമില്ല, എനിക്ക് ധൈര്യമില്ല. നീ പറഞ്ഞില്ല. എന്നാ ഇയാളോട് പറയാ, അയാളോട്.
അയാൾ കേക്കിയല്ലേ?
അടുത്ത അടുത്ത കേട്ടെ, അടുത്ത കേട്ടെ.
ഉറക്കനെ പറഞ്ഞോ, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞോ, ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞോ.
ആ പറയ. ഹലോ ഹലോ, പറ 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 പറ.
അപ്പിടുങ്കോ.
എക്കോ.
അങ്ങനെ നമ്മളെ കാര്യം വിജയിച്ചിരിക്കുന്നു. യെസ്, നീ വിജയിച്ചില്ല.
ഫാത്തിമാണ് ഇതിലത്തെ വിന്നർ.
അതെ അതെ അതെ.
ആ ഓക്കെ. ഇനി ഞാൻ പറയുന്നു, തൂറാൻ പോകുന്നുണ്ടോ?
അപ്പിട്ടോ അപ്പിട്ടോ.
അപ്പിട്ടോ? അല്ല വേണ്ട, അല്ല അല്ല വേണ്ട, അതൊന്നും വേണ്ട.
ഓല അപ്പിടുങ്ക.
ഇത് കേട്ട കേസ് വേണ്ട നമുക്ക്. ഏ ആണ് ചിലപ്പോ പണി കിട്ടും. ആ നീ പോടോ, ആ പോടോ, ഗോൾ അറിയടോ.
ഏ ഓല് ബോംബിടും.
ആ കേരള.
എന്താടാ തെണ്ടി പറയും.
ആദ്യം ഞാൻ പറയാം.
എന്താ പട്ടീനെ ഉറക്കനെ വിളിച്ചു നോക്കി,
ആ അടുത്ത കാണുന്ന ആൾക്കാരാ.
ചോദിക്കാം, ആരോടാ ചോദിക്കണ്ടേ?
ആരാ കഴിക്കണ്ടേ?
അങ്ങോട്ട് ഉറക്കനെ ചോദിച്ചു.
ആ വേണ്ട, പട്ടി വിളിച്ചാ കേക്കില്ല. എന്റെ വാപ്പ ഓടിയോ, അല്ല ഓല് ഓടി വരും.
ഏ ഇല്ല, കേൾക്കാം.
എന്റെ മൂത്താ പേരു.
ഓ മാമനെ
ആ
എടെ എടെ മുന്നിൽ ഓല് കേറി തോന്നേ.
എവിടെ?
ദാലക്കിലെ പുതിയ പുതിയ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
എന്നാ ഞാനും പുതിയൊരു കാഴ്ച.
ഞങ്ങളിങ്ങനെ ചിരിച്ച് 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 ഇപ്പൊ ഛർദിക്കും.
ഞാൻ
പൊന്നു മോളെ ചെയ്യരുതേ.
ഞങ്ങൾ ഇവിടെ അപ്പിക്കേസ് പറഞ്ഞു നോക്കുന്നത്, അപ്പിടാൻ മുട്ടെന്ന് പറയുന്നത്, അപ്പി മൂത്രം മുട്ടുന്നത്.
ആരാ പറയാ?
നാട്ടുകാരെ ഓടിയായോ?
എന്ത് എന്ത്
ആ അവിടെ ഒരു ത- ദാ അവിടെ ഒരു കാക്കുണ്ട്, കാക്ക അതിലോട്ട് ചോദിക്ക്.
എന്താ ചോദിക്കണ്ടേ?
എന്താടാ പറ.
എന്താടാ പട്ടി?
എന്താടാ പട്ടി?
ഇവക്ക് ലേശ
ഗൈസ് ഗൈസ്, ഇവിടെ കാശ്മീർ പാടി കൊള്ളാൻ ചാൻസ് ഉണ്ട് ഞങ്ങൾക്ക്.
എനിക്ക് ഭ്രാന്താണ്, കൂടുതലാ.
ചാൻസ്
ചാൻസ് അല്ല, ഉറപ്പായിട്ട് കൊള്ളും.
ആ B R B R
പ്യാർസെ ബോൾനാ.
സ്നേഹം കൊണ്ട് മാത്രം.
ഞാൻ കൊണ്ട് മാത്രം വിളിച്ചതാ പട്ടീന്ന്.
hello guys,
എടാ ഇവിടെ അല്ലേ നമ്മൾ കേറി?
പടച്ചോനോർത്തത് യൂട്യൂബിലിടരുത്.
ഇത്
യൂട്യൂബിലെ യൂട്യൂബിലിടാ, യൂട്യൂബിലിട്ടാ പ്രശ്നമില്ല, ഞാൻ സപ്പോർട്ടോ.
ഇട്ടാളെ ഞാൻ കഴുത്ത് ചേർത്ത് വരും.
ഇനിയാണ് മെയിൻ താരയില്ലേ.
ഞാൻ പറയൂല.
സ്കൂൾ സ്കൂൾ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ട് ടീച്ചർമാരോടൊക്കെ
അങ്ങനെ കഴിഞ്ഞു, നമ്മളത് കഴിഞ്ഞു.
അല്ലാ
ഓക്കെ ഓക്കെ.
ഞാൻ എന്താടാന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, ഞാൻ വേറൊന്നും ചോദിച്ചില്ല.
മോ
എടാ ഓല്
കൂടുതലുള്ള എന്നും വീട്ടിൽ നിന്ന് പട്ടി തണ്ടി വിളിക്കുന്ന ആൾക്കാരാണ്.
അത് ഇതാണ് ഗൈസ്.
ഞാൻ അനിയനെ വിളിക്കാം വേറെ.
ഓളാളെ അനിയനെ പട്ടിയാണ് വിളിക്കല്.
അനിയൻ വളർത്തുകയും ചെയ്തു.
ജാനി.
ഞാൻ അങ്ങനെ
ഞങ്ങൾ പൊട്ടാ കുട്ടാ ബന്ധമാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ
കര എടുക്കാൻ പോവാ.
കരയെടുക്കാൻ പോകുന്നുണ്ട്. ഇവള് തെണ്ടി തെണ്ടി ഇരുപത് റുപ്യ തന്നിരുന്ന ഇരുപത് റുപ്യ എനിക്ക് തരുന്നു തിരിച്ച്.
എനിക്ക് ലേസ് വാങ്ങാൻ ഇല്ല, എനിക്ക് ലേസ് വാങ്ങാൻ ഇരുപത് റുപ്യ തന്നിട്ട്
ഇരുപത് റുപ്യ സംഭാവന സമ്മാനം.
എല്ലാവരും സംഭാവന നൽകേണ്ടതാണ്.
ഇനി അടുത്ത്
നിങ്ങൾ ഓക്കൊരു
പച്ച വേണോ ചുവപ്പ് വേണോ?
Kashmiri
ലേസ് വാങ്ങായിട്ട് ചൊടിച്ചതാ,
നോക്ക് നോക്കിക്കേ, ചുരുട്ടി വെച്ചിരിക്കുകയാണ്.
ചുരുട്ടി വെച്ചിരിക്കാണ് ഗൈസ്.
എന്റെ ചുട്ടിൽ
ഇതാ നമ്മളെ നമ്മളെ കൂടെ ഉള്ള പവർച്ചി ഉണ്ടതാ, നോക്കിതാ
പാവച്ചി പാവച്ചി.
ഉണ്ടോളെ മുടി നോക്ക്.
ഭയ്യ ഭയ്യ എ ടി എം കാ പാസ് തോടാ.
എസ് ബി ഐന്റെ എ ടി എം ആണിത്. ആ എവിടാ എസ് ബി ഐ?
എസ് ബി I ആണ്, എസ് ബി I അല്ല.
തെറ്റി, ഒരു തെറ്റ് ആർക്കും പറ്റൂലേ സുഹൃത്തെ.
അതന്നെ എന്റെ അവസ്ഥ, അതന്നെയല്ലേ? അത് പറയണ്ട, എന്റെ അവസ്ഥ.
പക്ഷേ ഇണങ്ങി ഇപ്രാവശ്യം എനിക്ക് കൊറേ തെറ്റ് പറ്റിക്ക്.
നമ്മൾ എ ടി എം വരെ ബോട്ടിന്റെ ഉള്ളിലാണ് ഗൈസ്.
അതെ, വെള്ളത്തിലാണ് ഗൈസ് എ ടി എം കണ്ടോ?
അതിന്റെ അടുത്ത് കാണുന്നില്ലല്ലോ.
വെള്ളത്തിലല്ല, പൊട്ടില്ല പൊട്ടില്ല.
എന്താ മണ്ട, എന്താടാ
ഏസി ഇല്ല.
എ ടി എമ്മിൽ എ സി ഇല്ലാന്നില്ലേ?
അത് നമ്മളെ നാട്ടിലെ എ ടി എമ്മിൽ എസില്ലേ?
ഇവിടെ ഏസി ആവശ്യമല്ല, ഇവിടെ ഫ്രിഡ്ജാണല്ലോ പിന്നെ.
ഇവൻ മണ്ടന മക്കളെ, ജന്മന അവൻ മണ്ടനായി പോയി ഗൈസ്.
ക്യാഷ് ഇല്ല, ക്യാഷ് ഇല്ല ഗൈസ്.
ക്യാഷില്ല ഗൈസ്, ഞങ്ങൾ ഞങ്ങൾ
കാസില്ല.
പറ്റിച്ചു പറ്റിപ്പ് പറ്റിപ്പ്.
ഉമ്പി ഗൈസ്. അതെ അതെ, പറ്റിച്ചു ഗൈസ് ഞങ്ങളെ. അയ്യേ അയ്യേ, പിന്നെ ചമ്മി.
നീ ഏതാ പറഞ്ഞത്? നീ എന്താ പറഞ്ഞത്?
ഞാൻ A T M card daddy mummy വീട്ടിലില്ല.
ഡാഡി വീട്ടിലുണ്ട്.
ആ ചോട്ടോ,
ബായ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സ്പീരിയൻസ് ഷെയർ ചെയ്യൂ.
എന്നാലും എന്നാലും നിങ്ങൾ തോറ്റുപോയല്ലോ.
സൂപ്പർ ആയിനോ?
തോറ്റുപോയി, ഇവൻ ഉള്ളോണ്ടാ
അയ്യേ
ഞാൻ ഫസ്റ്റ്.
തോറ്റുപോയത്, പൈസ ഉള്ളോണ്ടാ തോറ്റുപോയത്.
അയ്യേ തോറ്റ്.
അയ്യേ പാവോ.
അല്ല,
ഹലോ,
ഹലോ ഗൈസ്,
ഞങ്ങളെ ബോട്ട് യാത്ര അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
അന്നെ വേറെ വേറെന്തൊക്കെയാണ് നമ്മളെ ആ പറയ്.
ബോട്ടിൽ പോയിട്ടുള്ള എക്സ്പീരിയൻസ് പറയണ്ടേ? യാത്ര
ഞാൻ ചിരിച്ച് ചിരിച്ച് ചത്ത്.
ചിരിച്ച് ചിരിച്ച് ചത്ത്.
ചത്തില്ല,
പ്രത്യേകിച്ച് പറയണ്ടേ ഫാത്തിമ. ഫാത്തിമ ഇല്ലാത്ത
അടിപൊളി.
അതെ,
പ്രശ്നങ്ങളില്ല.
ഫാത്തിമ ഉണ്ടാക്കാത്ത പ്രശ്നങ്ങളില്ല പോകുന്ന വഴിക്കില്ലേ.
പോകുമ്പോ അടി കിട്ടുമോന്ന് വരെ സംശയമുള്ള രീതിയിൽ അപ്പുള്ളത്.
അതെ, വളരെ കാശ്മീർ നമ്മളെ പിടിച്ച് വെള്ളത്തിൽ മുക്കേണ്ടി വരും.
ആർമി ഒന്നും ഇല്ലാത്തൊരു വലിയ വിഷയം.
അതെ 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 ഗൈസ്,
പിന്നെ ഇതൊന്നും ഫാത്തിമക്ക് ഒരു പ്രശ്നമുള്ള
ആർമിക്കാരോട്
ഫാത്തിമ ഇതൊന്നും ഇന്നലെ തുടങ്ങിയല്ല, അപ്പൊ നമ്മളെ
കാര്യമല്ല. ഫാത്തിമ
കാലങ്ങളായി
ഓള്
കൊറേ കാലങ്ങളായിട്ട് ഓള്
എക്സ്പീരിയൻസ്.
അതെ, കൊറേ
ഇഷ പറ എന്താ.
പന്ത്രണ്ട് കൊല്ലായി.
ആ
പന്ത്രണ്ട് കൊല്ലത്തെ എന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഗൈസ്.
ഇപ്പൊ നമ്മളെ വീഡിയോ അതെ
വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും Subscribe, like.
അതിന്റെ പേരാണ്.
അതെ, ഷെയർ ചെയ്യുക,
അതെ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക.
എടാ പോയി പോലെ പോലെ.